എല്ലാവർക്കും പെണ്ണ് കിട്ടി, ആറാട്ടന് മാത്രം പെണ്ണ് കിട്ടണമെന്നല്ല.
ഒരു പെണ്ണുണ്ട്, അഞ്ചടി പൊക്കം, മെലിഞ്ഞ ശരീരം, നല്ല വെളുത്ത നിറം, നീണ്ട മൂക്ക്, മനോഹരമായ കണ്ണുകൾ, ദാ ഇത്രയും മുടിയുണ്ട്. അസലായിട്ട് പാടും, ഡാൻസ് ചെയ്യും, അഭിനയിക്കും. അങ്ങനെ ഒരുത്തി മതിയോ?
മതി, അത് മതി. ഇനി ഒന്നും ആലോചിക്കേണ്ട ഗോപാലകൃഷ്ണ, അവളെ ഫിക്സ് ചെയ്തേ.
അങ്ങനെ ആറാട്ടനും പെണ്ണായി.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടിയാ.
ഇളങ്കാറ്റിൽ പാറിപ്പറക്കുന്ന മുടിയിഴ, പേടമാൻ മിഴികൾ ചിരിക്കുമ്പോൾ മുത്തുമണികൾ പൊഴിയും പോലെ.
ഈ കല്യാണം നമ്മൾ ഉറപ്പിച്ചിരിക്കുന്നു.
ആറാട്ടനും പെണ്ണായി.
നമ്മൾ വിചാരിച്ചോ നല്ല ഓള്.
നിങ്ങളെങ്ങനെ വിചാരിച്ചത്?
ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്. പോക്കാണ് മോനെ.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ പോകാം.
ദാസേട്ടൻ കോഴിക്കോടുമായിട്ടുള്ള ഒരു വീഡിയോ, എന്റെ പൊന്നെ, അതിനകത്ത് ദാസേട്ടന്റെ ഒരു പിടിയുണ്ട്. ഞാൻ വിചാരിച്ചു കൊടല് വരെ വെളി വന്നെന്ന്, ആ മാതിരിയുള്ള ഒരു പിടി. അതിനെയൊക്കെ റൊമാൻസ് എന്നാണോ പറയുന്നത്? അല്ല, എനിക്ക് മനസ്സിലാവുന്നത് അതൊന്നും കണ്ടിട്ട് റൊമാൻസ് ആയിട്ട് നമുക്ക് തോന്നുന്നില്ല.
മുതലെടുക്കണേണ സജി കൊതിയുണ്ടാടാ.
എന്നിട്ട് അതിനെയൊക്കെ സുധിച്ചേട്ടൻ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ സുധിച്ചേട്ടൻ വിചാരിച്ച പോലാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആവൂല.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
എന്തിടണം, എന്ത് ഇടാതിരിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം ധരിക്കണം, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യമാണ്. വിമർശിക്കട്ടെ, നമുക്ക് എന്നാന്നേ.
എന്തൊരു തൊലിക്കെട്ടി! അത് തനിക്ക് എപ്പോഴാണ് മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
Renu Sudhi ഇനി നിങ്ങളെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ഒരു തുള്ളി പോലും വിഷമിക്കത്തില്ല.
പക്ഷേ ചേച്ചി മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രേക്ഷകരെ വെറുപ്പിച്ചിട്ട് ഇവിടെ നിലനിൽക്കാൻ വലിയ പാടാണ്.
അറിയാത്ത പിള്ള ചൊറിയും അറിയും അല്ലേ പിള്ളച്ച?
ഒരു കാര്യം ഞാൻ പറയാം, പുള്ളിക്കാരൻ തുള്ളിച്ചാടി തുള്ളിച്ചാടി നിന്ന് പോകും. നിന്റെ കാര്യം പണിയാ, നമ്മളെ കൊച്ചിന്റെ വയറ്റത്തടിക്കുക.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
പുള്ളി ഉള്ളത് ഉള്ളത് പോലെ അങ്ങ് പറഞ്ഞു. പൊന്നു മോളെ, പുള്ളി പുള്ളി ഉദ്ദേശിച്ചത് രാജ ദാസേട്ടൻ കോഴിക്കോട്, അയാളെ തുള്ളിച്ചാടി അങ്ങ് പോവും, നിന്റെ വയറ്റ് തടിക്കാൻ നീ സൂക്ഷിച്ചു, ഇതാണ് കാര്യം.
ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല. ഇവന്റെ വീട്ടിൽ നീ വന്നു നാട്ടുകാരാന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ അപമാനം വേറെ ഉണ്ടാവില്ല.
ഇദ്ദേഹം കാണുന്നുണ്ട് ഈ പറയുന്ന നെഗറ്റീവ് ഇവർക്കെതിരെ വരുന്ന വീഡിയോസും കാര്യങ്ങളും ഒക്കെ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇവര് മാക്സിമം ആളുകളെ വെറുപ്പിച്ചിട്ടുണ്ട്, വെറുപ്പിക്കാവുന്നതിന്റെ അങ്ങേയറ്റം വെറുപ്പിച്ചിട്ടുണ്ട്.
ഇതിനൊക്കെ എന്താ വേണ്ടെന്നറിയോ? മുഖം ഇങ്ങോട്ട് പിടിച്ചിട്ട് തേക്കാത്ത ചുമരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് അങ്ങോട്ട് ഒരുക്കാം.
നമ്മൾ പലയിടത്തുനിന്നും രണ്ട് മൂന്ന് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതായിരുന്നു. അപ്പോൾ അവര് അതിനകത്ത് അൺഫിറ്റ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് അതിൽ നിന്ന് ബാക്ക് ഔട്ട് ചെയ്യുകയും പിന്നെ ഈ ഫീൽഡിലേക്ക് പോകുന്നതും.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്.
ഈ സുധി മരിച്ച സമയത്ത് ഇദ്ദേഹം ഇവർക്ക് ഒന്ന് രണ്ട് ജോലികളൊക്കെ സെറ്റായി കൊടുത്തതാണ്. ഇവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് അത് സ്വീകരിച്ചില്ല. അതിനുശേഷമാണ് ഇവർ ഈ ഒരു ഫീൽഡിലോട്ട് വരുന്നതെന്ന്. അപ്പൊ സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, കൂടുതലൊന്നും പറയാനില്ല.
ഞാൻ കുറച്ചു മുന്നേ പറഞ്ഞ പോലെ സുധിച്ചേട്ടൻ കാണിച്ചു തന്ന വഴിയായിരിക്കാം ഇത്. അതെ.
എന്ത് സുധിച്ചേട്ടൻ കാണിച്ചെന്ന വഴിയാ? ഇതാണോ സുധിച്ചേട്ടൻ കാണിച്ചെന്ന വഴി? എന്റെ പൊന്നു ചേച്ചി, ആ മരിച്ചുപോയ അയാളെയും കൂടെ പറയിപ്പിക്കല്.
പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും വളഞ്ഞായിരിക്കത്തുള്ളൂ.